കൊല്ലത്തെ.
വട്ടായി പോയി, വട്ട് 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 വട്ടായി പോയി, വട്ട് വ- വട്ട് നിനക്ക് വട്ടായി. ആത്ര അപ്പൊ നിന്നെ വട്ടാക്കി, നിന്നെ വട്ടാവും. ഇനി ഓരോന്നിനും ഓരോന്നിനും വട്ടാവും, ഓരോന്നിനും ഓരോന്നിനും.
എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, രണ്ട് വർഷമായി. ഞാനൊരു ഒരു ഒരു കുഞ്ഞുമായിട്ട് കഴിയുന്നതാണ്. കഴിയുന്നത് ഞങ്ങളുടെ വസ്തുവിനകത്ത് പ്രമാണത്തിലാണ്. ഞങ്ങൾ പ്രമാണത്തിലുള്ള കരം ഈസ്റ്റ് വില്ലേജ് കരം അടയ്ക്കുന്നതാണ്. അതിനകത്താണ് ഞങ്ങൾ കഴിയുന്നത്. അതിൽ ഇവളുമാർ വന്നിട്ട് ഇപ്പോൾ അവരുടെ ആണെന്നും പറഞ്ഞുകൊണ്ട് അവർ നിരന്തരം എന്നെയും കുഞ്ഞിനെയും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്.
ആരാ വരുന്ന?
ഈ വിലാസിനി വിനോദിനി എന്ന് പറയും ഭർത്താവിൻ്റെ മാമന്മാരുടെ മക്കളാണ്.
ആരാ അവരാരാ ഭർത്താവിന്റെ? എന്ത്
അവർക്ക് ഞങ്ങളുടെ വസ്തു വേണം. ഞങ്ങൾ ഞാനും എൻ്റെ കുഞ്ഞും ഇറങ്ങി കൊടുക്കണം അവിടുന്ന്. ഭർത്താവ് മരിച്ച ഭാര്യയ്ക്ക് അവിടെ അവകാശമില്ല. ഞങ്ങൾ ഈസ്റ്റ് വില്ലേജ് കരമടയ്ക്കുന്ന വസ്തുവിനകത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. രണ്ട് ദിവസത്തിന് മുമ്പോട്ട് പോയി എൻ്റെ ഭർത്താവിൻ്റെ പേർക്ക് നിന്ന് കറണ്ട് വിനോദിനിയുടെ പേർക്ക് മാറ്റി. അപ്പം ഞങ്ങൾ അറിഞ്ഞില്ല. ഇന്നലെ ഞങ്ങൾ അറിഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവർ തിരിച്ച് ഞങ്ങളുടെ പേരിലേക്ക്, എൻ്റെ ഭർത്താവിൻ്റെ പേരിലേക്ക് മാറ്റി തന്നു. ഈ അത് ഇപ്പോൾ ഇവർക്ക് ഞങ്ങളുടെ വസ്തുവും വേണം, ആ അമ്പലത്തിൻ്റെ വസ്തു ഇവർക്ക് വേണം.
ഇതിപ്പോ എന്ത് ഇത്
നാല് സെൻറ്റുള്ളത് വസ്തു ഇരിക്കുന്നത് എൻ്റെ ഭർത്താവ് സുന്ദരേശൻ്റെ പേരിലാണ് വസ്തു ഇരിക്കുന്നത്.
ഇത് ആരുടെ പേരിലാണ് ഇപ്പൊ വസ്തു ഇരിക്കുന്നത്?
അതിനകത്താണ് ഞങ്ങൾ താമസിക്കുന്നത്.
നിങ്ങൾ പരാതി കൊടുത്തിട്ട്
പരാതി നമ്മൾ ബഹുമാനപ്പെട്ട കളക്ടർ കൊടുത്തു, നമ്മൾ കമ്മീഷണർക്ക് കൊടുത്തു, ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ. ഇവരുടെ പരാതി കൂടി ഇനി അങ്ങോട്ട് ചെല്ലരുതെന്ന് പറഞ്ഞാൽ അവിടെ നിന്നെല്ലാം ഇവരെ ഒപ്പിട്ടിട്ടാണ് വിട്ടത് സാറേ. പിന്നെ ഇവരെ കേൾക്കത്തില്ലെങ്കിൽ പിന്നെ ഇന്ന് സാറ് കണ്ടില്ലേ അവിടെ നടന്ന പ്രശ്നങ്ങൾ? സാറ് ഇവർ സ്ഥിരം ഞങ്ങളെ മർദ്ദിക്കും.
ഇവര് സ്ഥിരം മർദ്ദനമാണോ അവിടെ?
ഇന്ന് ഇവർ പറഞ്ഞേക്കുന്നത് എൻ്റെ കുഞ്ഞിനെ കയറി കയ്യേറ്റം ചെയ്തു. എൻ്റെ കുഞ്ഞ് ഞങ്ങളുടെ പുറത്ത് പോയിട്ട് അകത്തോട്ട് വരുമ്പോൾ ഈ വിലാസിനി അന്ന് ഓടി വന്ന് എൻ്റെ കുഞ്ഞിനെ ചെവിക്കന്നെ തടിക്കുമായിരുന്നു. എൻ്റെ കുഞ്ഞിനെ ഒന്നിനും പുറത്ത് വന്ന ഒരു കുഞ്ഞല്ല, പഠിച്ച ബിബിളാറത്തെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞാണ്. അത് ഒന്നിനും പുറത്ത് വന്നതല്ല. ഞാൻ ജോലി ചെയ്താണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തുന്നത്.
പോലീ പോലീസിന്റെ ഭാഗത്തു നിന്ന് എങ്ങനെ? പോലീസിന്റെ ഭാഗത്തു നിന്ന് എങ്ങനെ?
അവർ പറഞ്ഞത് കളക്ടറെ അടുത്ത് പോയിട്ട് കളക്ടർ വേറെ കളക്ടർ അവിടെ ഒപ്പിട്ടിട്ടാണ് ഇവരെ വിട്ടത്. കോടതിക്ക് പ്രമാണം കോടതിക്ക് കൊടുക്കുന്നത്. ഇവർ പക്ഷേ കോടതി കൊടുക്കുന്നില്ല അവരുടെ പ്രമാണം. എൻ്റെ പ്രമാണം ഈ വിലാസിനി വിനോദിനി കൊടുക്കുന്നില്ല.
ആരാ കോടതി കൊടുക്കാത്ത? ആരാ
ഞാൻ പക്ഷെ കൊടുത്തു കോടതിക്ക്.
പ്രമാണം? ആരുടെ ഇരിക്കുക?
ആരുടെ പ്രമാണം? അവരുടെ പ്രമാണം അവർ കൊടുക്കുന്നില്ല.
അല്ല, നിങ്ങളുടെ പ്രമാ
അവരുടെ എൻ്റെ പ്രമാണം ഞാൻ കോടതിക്ക് വിട്ടിട്ടുണ്ട്. ഓ തർക്കിക്കാൻ കാര്യം ഞാൻ ഭർത്താവ് മരിച്ചു, പിന്നെ അവർ അമ്മ എനിക്ക് കൊച്ചിന് അവിടെ അവകാശമില്ല.
ഇപ്പൊ അവര് തർക്കിക്കാൻ കാര്യം ഏതില്?
ഇതാണ് അവർ പറയുന്നത്. അമ്പലക്കാർക്ക് അമ്പലത്തിനും അവകാശമില്ല.
അവർ അമ്പലത്തിലേക്ക് കയറി ആക്രമണം കാണിക്കുക.
ആ എന്നും അമ്പലത്തിൽ ആക്രമണം. ഇവർക്ക് ഇതാ ജോലി. ഒരു ഒരു സന്ധ്യയ്ക്ക് വന്നില്ലെങ്കിൽ പതിനൊന്ന് മണി കഴിഞ്ഞ് വരുക. വന്നു കഴിഞ്ഞ് രാത്രി ഒരു മണി രണ്ട് മണിയാകുമ്പോഴാണ് പോകുന്നത്. ആ വീട്ടിൽ എങ്ങനെ കിടന്ന് ഉറങ്ങും? ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് ഞാൻ രാത്രി വീട്ടിൽ കുത്തിയിരിക്കുക.
എത്ര പിള്ളേരെ ഇന്ന് മർദ്ദിച്ചു?
ഇന്ന് മൂന്ന് പിള്ളേരെ മർദ്ദിച്ചു. മൂന്ന് പിള്ളേർ ഞങ്ങൾ ചേട്ടനനിയന്മാരുടെ മക്കളാണ്. കാര്യം എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ രണ്ട് മോൻ്റെ മക്കളാണ് ആ കൊച്ചുങ്ങൾ രണ്ടും.
ഈ ഭർത്താവ് എന്തിനാ ഈ പിള്ളേരെ മർദ്ദിക്കാൻ കാര്യം?
അറിയത്തില്ല, എനിക്കറിയത്തില്ല സാറേ. കുഞ്ഞുങ്ങൾ ആ കുഞ്ഞുങ്ങൾ രണ്ട് തൊഴാൻ വന്നതാണ്. എൻ്റെ കൊച്ച് എൻ്റെ വീട്ടിലോട്ട് കയറി പോയതാണ്. ആ വഴി ആ ഇടവഴി ഉണ്ടല്ലോ സാർ കണ്ടു.
ഇത് ആണുങ്ങൾ ഉൾപ്പെടെയാണ് മർദ്ദിച്ചത്.
ആണുങ്ങൾ ഉൾപ്പെടെയാണ് മർദ്ദിക്കുന്നത്.
പരാതി കൊടുത്തിട്ട് പോലീസിൽ നീതി കിട്ടിയിട്ടില്ല.
ഈ നീതി കിട്ടാൻ പോലീസുകാർ ഇത് എന്താ ചെയ്യും? അവിടെ ചെല്ലും, നിങ്ങളൊരു പരാതി കൊടുക്കുമെന്ന് പറയും. പിന്നെ പോലീസ് ഇന്ന് മൂന്ന് വട്ടം അവിടെ പോലീസുകാർ വന്നു പരാതി കൊടുക്കുക. ഒരു ഒരു കളക്ടർക്ക് പരാതി കൊടുക്കാൻ വേണമെങ്കിൽ സാറേ ഒരു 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 ഈ പെണ്ണുങ്ങൾക്ക് ഒരു ഇത് വേണ്ടായോ? അല്ലെങ്കിൽ ഒരു കളക്ടറുടെ അടുത്ത് ഒപ്പിട്ടിറങ്ങി, അല്ലെങ്കിൽ ഈസ്റ്റ് പോലീസിൽ നിന്ന് ഒപ്പിട്ടിറങ്ങി, കമ്മീഷണറുടെ അടുത്ത് ഒപ്പിട്ടിറങ്ങി, ഇലക്ട്രിസിറ്റി എൻ്റെ കറണ്ട് എടുത്തോണ്ട് വാങ്ങണം എൻ്റെ പേ ഭർത്താവിൻ്റെ പേരിരിക്കുന്നത്.
ഇനിയിപ്പോ മുഖ്യമന്ത്രി പരാതി കൊടുക്കാൻ പോവാന്നോ?
ഞങ്ങൾ ഇപ്പോൾ കമ്മീഷണർക്ക് വീണ്ടും പരാതി കൊടുക്കാൻ ഞാൻ എഴുതി വെച്ചേക്കുന്നു.
അല്ല, മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നുണ്ടോ?